കോട്ടയം ജില്ലയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ നഗരമായി പാലാ മുനിസിപ്പാലിറ്റി. പ്രഖ്യാപനം നഗരസഭയുടെ പ്രത്യേക കൗൺസിൽ യോഗത്തിൽ വെച്ച് ചെയർമാൻ ഷാജു വി തുരുത്തൻ നടത്തി.
സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കോട്ടയം ജില്ലയിലെ ആദ്യ നഗരമായി പാലാ നഗരസഭ. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നഗരസഭയുടെ പ്രത്യേക കൗൺസിൽ യോഗത്തിൽ വെച്ച് ചെയർമാൻ ഷാജു വി തുരുത്തൻ നടത്തി. സമൂഹത്തിലെ എല്ലാ മേഖലയിലുമുള്ള ജനങ്ങൾക്കും അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത ലഭ്യമാക്കി വിവര സാങ്കേതിക വിദ്യയുടെ ഗുണങ്ങൾ അവരിലേക്ക് ഫലപ്രദമായി വ്യാപിപ്പിച്ച് അവരുടെ ശാക്തീകരണം ഉറപ്പാക്കുകയും സർക്കാർ നൽകുന്ന ദൈനംദിന സേവനങ്ങൾ എളുപ്പത്തിൽ ഉപയോഗിക്കുന്നതിനും വികസന പദ്ധതികളിൽ പങ്കാളികളായി അതിന്റെ ഫലങ്ങൾ അനുഭവവേദ്യം ആക്കുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് നഗരസഭ വിജയകരമായി കഴിഞ്ഞ 60 ദിവസം കൊണ്ട് നടപ്പാക്കിയതെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു. കോട്ടയം ജില്ലയിലെ ഇതര നഗരസഭകളായ ഏറ്റുമാനൂർ, കോട്ടയം, വൈക്കം, ഈരാറ്റുപേട്ട, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടയിൽ പാലായിൽ പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞത് നഗരസഭയുടെയും ഭരണമികവും ജീവനക്കാരുടെ ആത്മാർത്ഥമായ പിന്തുണയുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ജൂലൈ 10-നാണ് പാലാ നഗരസഭയിൽ പദ്ധതിയുടെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. 60 ദിവസം കൊണ്ട് 100% ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. നഗരസഭയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനും ഡിജി കോർഡിനേറ്ററായ നഗരസഭാ കൗൺസിൽ ഏകകണ്ഠേന നിയമിച്ച ബിജോയ് മണർകാടിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഡിജി ടീമിന്റെ ആക്ഷൻ പ്ലാനാണ് പ്രവർത്തന ലക്ഷ്യത്തിന് ആക്കം കൂട്ടിയതും ലക്ഷ്യപ്രാപ്തിയിലേക്ക് നഗരസഭയെ നയിച്ചതും. ആദ്യ നടപടി എന്ന നിലയിൽ നഗരസഭാ പരിധിയിലെ മുഴുവൻ ജനങ്ങളെയും സംബന്ധിച്ച വിവരശേഖരണം നഗരസഭ സ്റ്റാറ്റിസ്റ്റിക്സ് അസിസ്റ്റന്റ് ധനേഷ് എം.എസിന്റെ നേതൃത്വത്തിൽ നടത്തി. പ്രഖ്യാപന ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് സ്വാഗതം ആശംസിച്ചു. കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. i4U news, Pala.